കുറേ കാലമായി കാത്തിരിക്കുന്ന കാര്യമാണ് BJPയുടെ പുതിയ അധ്യക്ഷൻ ആരാണ് ആരാണ് എന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് പറയുന്നത്. എന്നാൽ അവസാനം അതിന് തീരുമാനമായിരിക്കുന്നു എന്നതാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ അവസാനം രാജീവ് ചന്ദ്രശേഖർ തന്നെ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നിരിക്കുന്നു. സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞു. സുരേന്ദ്രൻ അങ്ങനെ ആ ഒരു സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് അത് രാജീവ് ചന്ദ്രശേഖരന് കൈമാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു പേര് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ, ശോഭ സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ MT Ramesh, ഈ മൂന്ന് പേരുടെ പേര് തന്നെയാണ് ഏറ്റവും കൂടുതൽ കേട്ട പേരെന്ന് പറയുന്നത്. അതിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്ന തരത്തിൽ തിരുവനന്തപുരത്ത് വീടൊക്കെ എടുത്ത് അവിടെ താമസം ആരംഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയപ്പോഴേ ഏകദേശം ഒരു സൂചന അതിൽ നിന്നും ലഭിച്ചൊരു കാര്യം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തന്നെ ഈ പറയുന്ന സംസ്ഥാന അധ്യക്ഷനാകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് എന്നുള്ള തരത്തിൽ. പക്ഷേ എങ്കിൽ പോലും അപ്പോഴും ഉള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അധികം പരിചയസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കുമോ BJP തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ചോദ്യം മാത്രമായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. പക്ഷേ അതൊന്നും തന്നെയല്ല. അവിടെ ഈ പറയുന്ന തരത്തിൽ ശോഭയോ അല്ലെങ്കിൽ MT രമേശോ അല്ലെങ്കിൽ സുരേന്ദ്രൻ തുടരുന്നതോ ഒന്നുമല്ല. കേന്ദ്രത്തിന്റെ ഡയറക്റ്റായിട്ടുള്ള ഒരു തീരുമാനം അത് രാജീവ് ചന്ദ്രശേഖറിലേക്ക് തന്നെ പോവുകയായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖറിനെ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ സംസ്ഥാന അധ്യക്ഷനായിട്ട് നിയമിച്ചതിൽ BJPക്ക് ഇത് ഒരു ഗുണകരമായി മാറുമോ ദോഷകരമായി മാറുമോ, അല്ലെങ്കിൽ BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് രാജീവ് ചന്ദ്രശേഖറിലൂടെ സാധിക്കുമോ എന്ന ചോദ്യങ്ങളൊക്കെ തന്നെ ഇനിയിപ്പോൾ ഉയരുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി തീർച്ചയായിട്ടും കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുത്തതിൽ പിന്നാലെ BJPക്ക് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു നേട്ടമെന്ന് പറയുന്നത് ഈ ഗ്രൂപ്പ് പോരുകളിൽ പലതും ഒഴിവാക്കാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. കാരണം BJPക്ക് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് പോരുകൾ ഉണ്ടാകുന്ന ഒരു പാർട്ടി എന്നുള്ള തരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഇപ്പോൾ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെയോ MT രമേശിനെയോ ഒക്കെ തന്നെ സംസ്ഥാന അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ തന്നെയും ആ ഒരു തരത്തിലുള്ള പ്രശ്നം BJP നേരിടേണ്ടി വരുമായിരുന്നു എന്നുള്ളത് വാസ്തവം. അതിൽ തന്നെ എടുത്തു പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ്. ശോഭാ സുരേന്ദ്രന് വളരെയധികം ചാൻസസ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ശോഭാ സുരേന്ദ്രനെ ഈ പറയുന്ന സംസ്ഥാന അധ്യക്ഷയാക്കി മാറ്റിയിരുന്നെങ്കിൽ തന്നെയും പ്രശ്നങ്ങൾ അവിടെയും ഉടലെടുത്തനെ എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം ഗ്രൂപ്പ് പോരുകൾ പലതരത്തിൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇതിലൊന്നും പെടാത്ത ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. ആരുടെയും ഒരു തരത്തിലുമുള്ള ഒരു ഗ്രൂപ്പ് പോരിനോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലോ പെടാത്ത ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുവന്നതിൽ പിന്നാലെ BJP അവിടെ വിജയം കണ്ടിരിക്കുന്നു എന്നത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ തീർച്ചയായിട്ടും വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ടാണ് ഈ തിരുവനന്തപുരത്ത് വന്ന് ശശി തരൂരിനെതിരെ മത്സരിച്ചുകൊണ്ട് വളരെ മികച്ച രീതിയിലുള്ള ഒരു മത്സരം അവിടെ കാഴ്ചവെച്ചതും ചെറിയ ഒരു ഭൂരിപക്ഷത്തിൽ അവിടെ രണ്ടാം സ്ഥാനത്ത് പോകേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അപ്പോൾ ഇനി അങ്ങോട്ട് പൂർണ്ണ തോതിൽ കേരളത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് BJP അധ്യക്ഷനായും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നുകൊണ്ടും ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഇനിയുള്ള നാളുകളിൽ രാജീവ് ചന്ദ്രശേഖരന് മാറാൻ സാധിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെയധികം നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ നേരിടാൻ പോകുന്ന ഏറ്റവും ആദ്യത്തെ വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ എന്ത് തരം മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട്, അത് രാജീവ് ചന്ദ്രശേഖരന് സാധ്യമാക്കാൻ സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിൽ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാനായിട്ടുള്ള സാധ്യതയും വളരെയേറെ കൂടുതൽ തന്നെയാണ്. അങ്ങനെ മത്സരിച്ചു കഴിഞ്ഞാൽ അത് നേമത്തായിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് കാണുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നേമത്ത് വിജയിക്കാനായിട്ട് രാജീവ് ചന്ദ്രശേഖരന് ചാൻസസ് കൂടുതൽ തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. അങ്ങനെ ഒന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിയമസഭയിൽ പോലും ഈ വരുന്ന 2026 രാജീവ് ചന്ദ്രശേഖരൻ ഒരു MLA ആയിട്ടും മാറാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും കേന്ദ്രത്തിന്റെ ഈ ഒരു പരീക്ഷണം, കാരണം ഇതൊരു പരീക്ഷണമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന തരത്തിൽ കേരളത്തിൽ നിന്നുള്ള ഒരാളെ അല്ലാതെ തന്നെ കേന്ദ്ര നേതൃത്വം ആ ഒരു തരത്തിൽ തീരുമാനിച്ച രാജീവ് ചന്ദ്രശേഖർ എന്ന ആ ഒരു പേര്, അത് തീർച്ചയായിട്ടും പലരെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കേന്ദ്ര തീരുമാനം ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ആ ഒരു പെർഫോമൻസ്, ആ ഒരു തരത്തിൽ BJPയുടെ തലപ്പത്തിരുന്നു കൊണ്ടുള്ള BJPയെ മുന്നോട്ട് നയിക്കാനുള്ള ആ ഒരു ചുമതല അത് ഏത് തരത്തിൽ വഹിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.